ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇങ്ങനെ FM കേൾക്കുമ്പോൾ ഒരു കേട്ടൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്, ഹൃദയം നിലച്ചാലും നിങ്ങളുടെ ജീവൻ നിലയ്ക്കില്ല എന്നുള്ളത്. അപ്പോൾ ഈ മരിച്ച ആളിനെ നമുക്ക് ട്രീറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഇപ്പോൾ ഉണ്ട് എന്നുള്ളത് കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളൊരു സംശയങ്ങളും കാര്യങ്ങളും അതിൻ്റെ കൂടെ വരുന്നുണ്ട്. ആസ് എൻ എമർജൻസി ഫിസിഷ്യൻ എങ്ങനെയാണ് സാറ് അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് അപ്രോച്ച്?
ഈ ഒരു കൺസെപ്റ്റ് ഇപ്പം അടുത്ത കാലത്തൊന്നും അറിയില്ല. എനിക്ക് തോന്നുന്നു 1960 മുതൽ CPR എന്നുള്ള കൺസെപ്റ്റ് തുടങ്ങിയ സമയത്ത് മുതൽ ഈ മരണമെന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് അതൊരു റിലേറ്റീവ് വാക്കായിട്ടായിരിക്കും തോന്നുന്നത്. സാധാരണഗതിയിൽ നമ്മൾ ഒരാൾ മരിച്ചു എന്ന് പറയുന്നത് അയാളുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം നിലയ്ക്കുമ്പോഴും അയാൾ ശ്വാസം എടുക്കുമ്പോൾ നിലയ്ക്കുമ്പോൾ മാത്രമാണ്. പക്ഷേ ഹൃദയത്തിൻ്റെ പ്രവർത്തനം നിലച്ചാലും ശ്വാസം എടുക്കുന്ന നിലച്ചാലും അല്പസമയം കൂടി തലച്ചോറിൻ്റെ പ്രവർത്തനം നിലനിൽക്കാറുണ്ട്. ഈ ഒരു സ്പേസിൻ്റെ ഉള്ളിൽ നമുക്ക് ഹൃദയത്തിൻ്റെ പ്രവർത്തനം റീസ്റ്റാർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഹൃദയം ചെയ്യുന്ന പ്രവർത്തനം നമ്മൾക്ക് ഏറ്റെടുക്കാൻ പറ്റുകയോ ചെയ്യുകയാണെങ്കിൽ പിന്നീട് നമുക്ക് ആ ആളുടെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കാറുണ്ട്.
Okay.
അതിനാണ് നമ്മൾ CPR അല്ലെങ്കിൽ കാർഡിയോ പൾമണറി റീസസിറ്റേഷൻ എന്ന് പറയുന്നത്. മുമ്പ് അത് ഒരു പ്രത്യേക രീതിയിൽ ചെയ്ത് അത് രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ഇത് ചെയ്യുക. ആദ്യത്തത് BLS എന്ന് പറയുന്നത് പ്രാഥമികമായിട്ട് നമുക്ക് നാട്ടിലുള്ള സ്വന്തം ബന്ധുക്കളോ അയൽവാസികളോ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ചെയ്ത് ഹോസ്പിറ്റലിൽ എത്തുന്നവരെ ചെയ്യാവുന്ന പ്രാഥമികമായിട്ട് ചെയ്യാവുന്ന ഒരു BLS അല്ലെങ്കിൽ CPR ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അഡ്വാൻസ്ഡ് ആയിട്ട് ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മരുന്നുകളും മറ്റു ഉപകരണങ്ങളും ചേർത്ത് ചെയ്തിട്ട് ഹൃദയത്തിൻ്റെ പ്രവർത്തനം തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കാറുണ്ട്.
Okay.
ആദ്യത്തെ ഘട്ടത്തിൽ BLS എന്ന് പറയുന്നത് ഔട്ട് ഓഫ് ഹോസ്പിറ്റൽ ചെയ്യാവുന്ന ഒരു സാധനം. അത് നമുക്ക് വീട്ടുകാർക്ക് ചെയ്യാവുന്ന സാധനം, അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് ചെയ്യാവുന്ന, അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്ക് അയൽവാസികൾക്കൊക്കെ ചെയ്യാവുന്ന സാധനം.
Okay.
തലച്ചോറിൻ്റെ പ്രവർത്തനം നിലയ്ക്കാതെ നോക്കുക എന്നുള്ളതാണ്.
Okay.
അപ്പോൾ ഹൃദയത്തിൻ്റെ പ്രവർത്തനം നിലച്ചു കഴിഞ്ഞാലും നമ്മളുടെ കൈകൾ ഉപയോഗിച്ചിട്ട് സമ്മർദ്ദം ചെലുത്തിയിട്ട് ഹൃദയം ചെയ്യേണ്ട പ്രവർത്തനം, അത് രക്തം തലച്ചോറിലേക്ക് പമ്പ് ചെയ്യുക എന്നുള്ള പ്രവർത്തനം നമ്മൾ ഏറ്റെടുക്കുക ചെയ്യും.
Okay.
അപ്പോൾ തലച്ചോറിനെ മരിക്കാതെ നിലനിർത്തി നമ്മളുടെ അടുത്ത് എത്തുകയാണെങ്കിൽ
ഈ CPR കൊടുക്കാന്ന് പറയുന്നത്
ബേസിക്കലി നമ്മൾ ഒരു നിലച്ചു പോയ വെള്ളം പമ്പ് നില നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം കോരുന്ന പോലെ മെക്കാനിക്കലി ചെയ്യുകയാണ്. നമ്മൾ ഹൃദയം സ്വന്തമായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഓക്കെ.
ഹൃദയം ചെയ്യുന്നത് നിർത്തി നമ്മളിപ്പോൾ ഹൃദയത്തിനെ രണ്ട് എല്ലുകൾക്കിടയിൽ സ്ക്വീസ് ചെയ്ത് ആ ബ്ലഡ് പുറത്തേക്ക് വരുത്താനും കൈയെടുക്കുമ്പോൾ തിരിച്ചകത്തേക്ക് കയറുന്ന ആ പ്രക്രിയ നമ്മളൊരു മെക്കാനിക്കലായിട്ട് ചെയ്യുന്നതല്ല, നമ്മൾ നമ്മളെ കൈകൾ ഉപയോഗിച്ച് ചെയ്യുന്നതുള്ളൂ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ദേശം തലച്ചോറ് മരിക്കാതിരിക്കണം.
ഓക്കെ.
അതിനുശേഷം നമുക്കിവിടെ വന്നിട്ട് മരുന്നുകൾ കൊടുത്തിട്ടും യന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടും അതിന് എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. അപ്പോൾ ചിലപ്പോൾ 10-15 മിനിറ്റ് നമ്മളെ സ്വാഭാവിക മരണം എന്ന് പറയുന്ന ഹൃദയത്തിൻ്റെ പ്രവർത്തനം നിലയ്ക്കുകയും ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനം നിലയ്ക്കുകയും ശ്വാസം എടുക്കാതിരിക്കുകയും ചെയ്തിട്ട് പോലും മിനിറ്റുകളോ കഴിഞ്ഞിട്ടും നമ്മളെ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ നടന്ന് തിരിച്ചു പോയ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ മരിച്ചവരെയാണോ ചികിത്സിക്കുന്നതെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ മരിച്ചവരെയാണോ CPR ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ജീവിച്ചിരിക്കുന്ന ഒരാളെ നമുക്ക് CPR ചെയ്യാൻ പാടില്ല. അതാണ് അതിൻ്റെ ഒരു ഉത്തരം തരാനുള്ളത്. അപ്പോൾ ഒരാൾ മരണത്തിൻ്റെ വക്കത്ത് നിൽക്കുകയോ അല്ലെങ്കിൽ മരിക്കുകയോ ചെയ്താൽ നമുക്കതിൻ്റെ ഒരു ടൈം ഗ്യാപ്പ് കിട്ടുകയാണെങ്കിൽ നമുക്ക് അയാളെ ചിലപ്പം തിരിച്ച് ജീവനിലേക്ക് എത്തിക്കാൻ പറ്റും.
കൊണ്ടുപോകാൻ പറ്റും. ഇപ്പം നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, നിങ്ങളൊരു 10 മിനിറ്റ് കൂടെ മുന്നേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ആളുടെ ജീവൻ രക്ഷിക്കാം. അപ്പോൾ ഇങ്ങനൊരു ടൈം പീരീഡ് ഉണ്ടോ? ഇത്ര സമയത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ?
അല്ല, അത് പ്രത്യേകിച്ച് ഞാൻ അതിൽ പറയാൻ ഇതുള്ളത് സമയബന്ധിതമായ ചികിത്സ ആവശ്യമുള്ള സാധനങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഹൃദയാഘാതം, രണ്ടാമത്തത് സ്ട്രോക്ക്. ഇതിന് നമുക്കൊരു ടൈം പീരീഡ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കൃത്യമായ ചികിത്സ കൊടുത്തിട്ടില്ലെങ്കിൽ അതൊരു പെർമനൻറ്റ് ഡാമേജ് ആണ്. അപ്പം മരിക്കുന്നത് 10 മിനിറ്റ് മുന്നേ കൊണ്ടുവന്നിട്ട് നമുക്ക് നോക്കാൻ പറ്റുന്നത് തെങ്ങിൻ്റെ മുകളിൽ വീണ് കിട്ടട്ടെ എന്ന് പറയുന്ന പോലെ ആയിരിക്കും. അതിനൊരു ഇതില്ല അത്. പക്ഷെ എപ്പോഴായാലും എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കുന്നത് ജീവൻ നിലനിർത്താനുള്ള സാധ്യത വളരെ കൂട്ടും. അപ്പോൾ 10 മിനിറ്റേക്ക് 10 മിനിറ്റ് നേരത്തെ എത്തിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്ക് ശ്രമിക്കാമായിരുന്നു. ഗ്യാരണ്ടി ഒന്നുമില്ല, എന്നാലും they will have a better opportunity to live. അതൊരു കൂടുതൽ അവരുടെ അവസരം കൂട്ടും ജീവൻ നിലനിർത്താൻ. ലേറ്റ് ആവും തോറും നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളുടെ പരിമിതി കൂടുക ചെയ്യാം.
പിന്നെ ഈ അടുത്തൊരു വാർത്ത വായിച്ചതായിരുന്നു, കടന്നൽ ആക്രമണത്തിൽ ഒരാളിങ്ങനെ മരിക്കുകയുണ്ടായി. എങ്ങനെയാണ് ഒരു കടന്നൽ ആക്രമണം ഉണ്ടാകുമ്പോൾ എന്തൊരു ഫസ്റ്റ് എയ്ഡ് എങ്ങനെയായിരിക്കും കൊടുക്കേണ്ടത്?
ഇതിൽ ഇത് ഒന്ന്, അത് കടന്നൽ ആക്രമണമാണോ അല്ലെങ്കിൽ തേനീച്ച ആക്രമണമാണോ, ഇത് രണ്ടിൻ്റെ വ്യത്യാസമുണ്ട്. കടന്നലുകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിൻ്റെ സ്റ്റിങ് ഒരിക്കലും അവിടെ നിൽക്കാറില്ല, അത് കുത്തിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിനകത്തൊരു കെമിക്കൽ ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് നമുക്കിപ്പം സാധാരണഗതിയിൽ ഇപ്പോൾ ഭക്ഷണത്തോട് അലർജി ഉണ്ടാകുന്ന പോലെ മറ്റ് കാര്യങ്ങളോട് അലർജി ഉണ്ടാകുന്ന പോലെ ഇതിന് ഒരു അലർജി ഉണ്ടാകണം, ഒരു സെൻസിറ്റൈസേഷൻ നടക്കുകയാണ്. മുന്നേ ചിലപ്പോൾ കുത്തിയിട്ടായിരിക്കും ആ സെൻസിറ്റൈസേഷൻ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കൂട്ടത്തോടെ ഒരുപാട് കടന്നൽ കുത്തുമ്പോൾ ഒരു അലർജിക് റിയാക്ഷൻ ഉണ്ടാവും, അനാഫിലാക്സിസ് എന്ന് പറയും. ആ സമയത്ത് ആളുടെ ശ്വാസകോശത്തിൽ നീര് കൂടുകയും ശ്വാസം എടുക്കാനുള്ള ഇത് കുറയുകയും ചെയ്യും, ബ്ലഡ് പ്രഷർ കുറഞ്ഞത് പോവുകയും ചെയ്യും. ചിലപ്പോൾ അതിവേഗം തന്നെ മരണം സംഭവിക്കാൻ സാധ്യത. കടന്നലാക്രമണത്തിൽ നമുക്ക് ആ സമയത്ത് ഒരുപാടൊന്നും ഫസ്റ്റ് എയ്ഡായിട്ട് ചെയ്യാൻ സാധ്യത കുറവാണ്.
സാധിക്കും.
അത് എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് അതിന് കുറേ സമയം മിക്കവാറും നടക്കുക ഈ ചെറിയ നാടൻ ചികിത്സകൾക്ക് വേണ്ടിയിട്ടും അല്ലാതെയും സമയം കുറേ കളഞ്ഞു പോകുന്നതുകൊണ്ടാണ് പലപ്പോഴും ആശുപത്രിയിൽ എത്തിക്കാൻ വൈകുന്നതുകൊണ്ടാണ് അതിലുണ്ടാകുന്നത്. തേനീച്ചകളിൽ അതല്ല, തേനീച്ചകളിൽ അതിൻ്റെ ബീ സ്റ്റിങ് ഉണ്ട്, അത് ചെറിയൊരു മുള്ളു പോലെ ഒരു സാധനമുണ്ട്. അത് വളരെ ശ്രദ്ധിച്ച് സ്ക്വീസ് ചെയ്യാതെ എപ്പോഴും നമ്മളത് അതിൻ്റെ മുകളിൽ മഞ്ഞളൊക്കെ ഉരച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള പ്രോട്ടീൻ വീണ്ടും ശരീരത്തിലേക്ക് വ്യാപിക്കുക ചെയ്യുക. അപ്പോൾ വളരെ സൂക്ഷിച്ചൊരു ബ്ലേഡോ അങ്ങനെ ഒരു സാധനം വെച്ച് സ്ക്രേപ്പ് ചെയ്തെടുക്കുകയാണ്, അത് അല്ലെങ്കിൽ നമ്മൾ ട്വീസർ വെച്ചിട്ട് ഓരോന്നും നുള്ളി നുള്ളി എടുക്കുകയാണ്. മിക്കവാറും അതിൻ്റെ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ തലയുടെ ഉള്ളിൽ മുടിയുടെ ഉള്ളിൽ ആയിരിക്കും കുറേ സ്റ്റിങ്സ് ഉണ്ടാവും, അത് കണ്ടുപിടിക്കാൻ താമസം ഉണ്ടാവും. അത് അവിടെ ഇരിക്കും തോറും ഈ റിയാക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടി വരും. അത് എടുത്ത് കളയാന്നുള്ളതാണ് ചെയ്യാവുന്ന ഒരു ഫസ്റ്റ് എയ്ഡ്. അവിടെയും എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതാണ്.
ആശുപത്രിയിൽ എത്തിക്കണം.
പോരുന്ന വഴിക്ക് ചെയ്യാവുന്നതാണ്. ഒരു സ്ഥലത്ത് നിർത്തി ഈ മുള്ളുകളൊക്കെ എടുത്ത് കളയുന്നതിന് പകരം യാത്ര ചെയ്യുന്ന സമയത്തും സ്റ്റിങ് എടുത്ത് കളയാനുള്ള ഒരു കാര്യം ചെയ്യാന്നുള്ളത്.
പിന്നെ ഈ പറഞ്ഞ പോലെ ഫുഡ് അലർജികൾ, ഈ സീ ഫുഡ്, ചെമ്മീൻ കഴിച്ചിട്ടൊക്കെ ഒച്ചടയുക, ശ്വാസം കിട്ടാതിരിക്കുക, അങ്ങനെയുള്ള ആൾക്കാർക്കും ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് തന്നെ എമർജൻസി മെഡിസിൻ കൊണ്ടുവരുന്നതിൻ്റെ ആവശ്യം.
ഇതിൽ നമുക്ക് സാധാരണഗതിയിൽ തൊലിപ്പുറത്തുള്ള ഒരു അലർജി മാത്രമാണെങ്കിൽ നമുക്ക് സാധാരണഗതിയിൽ ഒരു ക്ലിനിക്കിലോ മറ്റോ അത് മരുന്നുകൾ കൊടുത്തിട്ട് ചികിത്സിക്കാവുന്ന സാധനം. അതേസമയത്ത് അനാഫിലാക്സിസ് എന്ന് പറയുന്നൊരു ഘട്ടമുണ്ട്. അപ്പോൾ ഓൾറെഡി എനിക്ക് ഒരു ബീഫ് കഴിച്ചാൽ അലർജി ഉള്ള ആൾ ഞാൻ അറിഞ്ഞോ അറിയാതെ വീണ്ടും കഴിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു പെട്ടെന്നുണ്ടാവുന്ന ഒരു റിയാക്ഷൻ ഉണ്ട്. അത് നമ്മളെ ബ്ലഡ് പ്രഷർ അത് കുറയ്ക്കുകയും അതേ സമയത്ത് നമ്മുടെ ശ്വാസനാളത്തിനകത്തുള്ള നീര് വെക്കുകയും ശ്വാസം വലിക്കുന്നതിൽ തടസ്സം, അത് തുടങ്ങുന്നതൊരു ശബ്ദത്തിൽ വരുന്ന വ്യത്യാസമായിരിക്കാം. അത് കഴിഞ്ഞിട്ട് അത് കൂടുതലാകുമ്പോൾ നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റാതെയും ചെയ്യുന്ന സ്ഥിതിയുണ്ട്. വിദേശത്തൊക്കെ ആണെങ്കിൽ അങ്ങനെ അലർജി ഉണ്ടെന്ന് അറിയുന്ന ആൾക്കാർ അല്ലെങ്കിൽ അലർജിക്ക് സാധ്യത കൂടുതൽ ഉള്ള ആൾക്കാർ അതിനൊരു മരുന്ന് കയ്യിൽ കരുതാണ്. നമ്മൾ ഇൻസുലിൻ എടുക്കുന്ന പോലെ അത് കാലിൽ കുത്തി വെച്ചിട്ട് ആ അലർജിയുള്ള ആൾക്കാർ അത് എപ്പിപെൻ എന്നാണ് പറയുക. നമ്മുടെ നാട്ടിൽ അത് അത്രത്തോളം പ്രചാരം ലഭിച്ചിട്ടില്ല. ഒന്ന് അതിൻ്റെ കോസ്റ്റാണ് ഒരു പ്രധാന. അങ്ങനെ അലർജി ഉണ്ടാവാൻ സാധ്യതയുള്ളവർക്ക് നമുക്ക് ചെയ്യാവുന്നത് ഒന്ന് ഈ എപ്പിപെൻ കരുതുക എന്നുള്ളതാണ്. അത് ഇല്ലെങ്കിൽ ആ ഒരു റിയാക്ഷൻ ഡീൽ ചെയ്യാൻ പറ്റുന്നൊരു ഹോസ്പിറ്റലിൽ പോകുക എന്നുള്ളതാണ്. ഇപ്പം എമർജൻസി മെഡിസിനിലാണ് നമുക്കതിന് കൃത്യമായൊരു പ്രോട്ടോക്കോൾ ഉണ്ട്. ഒരു അനാഫിലാക്സിസ് ആണോ അലർജിക് റിയാക്ഷൻ ആണോ എന്ന് വ്യത്യാസം മനസ്സിലാക്കാനും ആ വ്യത്യാസം അനുസരിച്ചിട്ട് നമ്മൾ എപ്പിനെഫ്രിൻ എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ കൊടുക്കാനും അത് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ ചിലപ്പം ഈ സ്റ്റീറോയിഡുകളും ആൻറ്റി ഹിസ്റ്റമിൻ എന്ന് പറയുന്ന റിയാക്ഷനെതിരെ കൊടുക്കുന്ന മരുന്നുകളും കൊടുക്കാറുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, ഒരു വേർതിരിച്ച് അറിയുന്നത് പ്രധാനമാണ്. വെറുമൊരു അലർജിക് റിയാക്ഷൻ ആണോ അത് അനാഫിലാക്സിസ് ആണോ എന്നുള്ളത്. ഓൾറെഡി അലർജി ഉള്ള ആളുകൾ വിദേശത്തൊക്കെ ആണെങ്കിൽ പീനട്ട് അലർജി, നമ്മൾ നിലക്കടലോടാണ് അവർക്ക് ഏറ്റവും കൂടുതൽ അലർജി കാണാറ്.
അലർജി.
നമ്മുടെ നാട്ടിലാണെങ്കിൽ സീ ഫുഡ്സ് ആണ്, എസ്പെഷ്യലി ക്രസ്റ്റേഷ്യൻസ് എന്ന് പറയും. നമ്മൾ ഞണ്ട്, ചെമ്മീൻ അങ്ങനത്തെ സാധനങ്ങൾക്ക്, ബീഫ്, പ്രോട്ടീൻ കൂടുതലുള്ള സാധനങ്ങൾക്കാണ് കൂടുതൽ അലർജി കാണാറ്.
അലർജി.
മുട്ടയോട് അലർജി ഉള്ള ആളുണ്ട്, പാലിനോട് അലർജി ഉള്ള ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ള അലർജി ഉണ്ടാവാൻ സാധ്യതയുള്ള ആൾക്കാർ ഒരിക്കൽ അറിഞ്ഞാൽ കഴിയുന്നതും അത് ഉള്ളതോ അതിൽ അത് ചേർക്കപ്പെടുന്നതായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ ഒഴിവാക്കലാണ് അതിൻ്റെ ഏറ്റവും നല്ലത്.
ഒഴിവാക്കാന്നുള്ളത്
കോണ്ടാക്ട് ഒഴിവാക്കലാണ് അലർജിയുടെ ഏറ്റവും നല്ല ചികിത്സ എന്നുള്ളത്. ഇനി അഥവാ അവിചാരിതമായിട്ട് ഉണ്ടായാൽ തന്നെ അത് തൊലിപ്പുറത്ത് മാത്രം ബാധിക്കുന്ന സാധനമാണെങ്കിൽ നമുക്കത് ട്രീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ ആന്തരിക അവയവങ്ങളെ ബാധിക്കുന്ന വിധത്തിലാണെങ്കിൽ അടിയന്തരമായിട്ട് ചികിത്സിക്കേണ്ടതാണ്.
ആവശ്യമാണ്. അപ്പോൾ ഒരു എമർജൻസി ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുമ്പോൾ പലതരം പേഷ്യൻസ് വരാവുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. പ്രത്യേകിച്ചും സ്വാഭാവിക മരണങ്ങൾ ആയിട്ട് ഉള്ള കേസസ് ഒരുപാടുണ്ടാവും. അപ്പം അതിൽ തന്നെ ഈ നിയമപരമായിട്ട് നേരിടേണ്ട കാര്യങ്ങളുണ്ടാവും. അപ്പം അത് എങ്ങനെയായിരിക്കും ഡോക്ടേഴ്സ് അതിനെ ഡീൽ ചെയ്യുന്നുണ്ടാവുക? ഒരു പോലീസ് ഇൻറ്റിമേഷൻ വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും നിങ്ങളതിനോട് റിയാക്ട് ചെയ്യുന്നത്?
നമുക്കതിന് മെഡിക്കോ ലീഗൽ കേസസ് എന്ന് പറയും, MLC എന്ന് പറയും, മെഡിക്കോ ലീഗൽ കേസസ് എന്നാണ്. അത് മരണം തന്നെ ആവണമെന്നില്ല. ഇപ്പോൾ ഒരാൾക്ക് ഒരു അപകടത്തിൽ പരിക്കേറ്റു, ഇപ്പോൾ റോഡ് ട്രാഫിക് ആക്സിഡൻസ് അതിൽ പരിക്കേറ്റതാണ്, അവർക്ക് അതിനകത്ത് ഒരു പോലീസ് കേസാവാൻ സാധ്യതയുള്ളൊരു കേസ്. ഇനി ചിലപ്പോൾ വർക്ക് സൈറ്റ് ഇഞ്ചുറീസ് നമുക്ക് ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരും. ഒരു കത്തിക്കുത്തുണ്ടായാൽ അങ്ങനെ ഉണ്ടാകുന്ന അപകടങ്ങളാണ്. മരണം മാത്രമല്ല, നമുക്ക് ഇതിൽ സംശയമില്ല. ഇപ്പോൾ ഒരു ഒരു എന്താ പറയുക, ഒരു പീഡനമാണ്, ഒരു നമ്മൾ സസ്പെക്റ്റ് ചെയ്യാണ് ഈ കുട്ടിയുടെ പരിക്ക് അവർ കൊണ്ടുവന്ന ആൾക്കാർ പറയുന്ന രീതിയിലല്ല ഹിസ്റ്ററിയും ഇതും തമ്മിൽ ചേരുന്നില്ല, നമുക്കെന്തെങ്കിലും സംശയമുണ്ട്, അങ്ങനത്തെ കേസുകൾ നമ്മൾ ഇത് വിടാറുണ്ട്. മാതൃമരണം, അതേപോലെ അങ്ങനത്തെ കാരണം, ഏത് ഗർഭിണിയായിരിക്കുന്ന സ്ത്രീ ഏത് ഘട്ടത്തിലായാലും മരിച്ചാൽ അത് നമ്മൾ ഒരു മെഡിക്കോ ലീഗൽ കേസായിട്ട് എടുക്കണം. പലപ്പോഴും നമ്മൾ ഈ മരണശേഷം എത്തുന്ന, വെച്ചാൽ മരണമെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞൊരു കൺഫ്യൂഷൻ വേണ്ട, ഹൃദയത്തിൻ്റെ പ്രവർത്തനം നിലച്ചതിന് ശേഷം വരുന്ന കാര്യങ്ങൾ, നമുക്ക് കോസ് ഓഫ് ഡെത്ത്, മരണ കാരണം നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റാത്ത കേസുകളും നമ്മൾ പോലീസ്, അത് ചിലപ്പോൾ അതിനകത്ത് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അവർ ചിലപ്പോൾ വീട്ടിൽ കിടന്നുറങ്ങുന്ന ആൾ ചിലപ്പോൾ ഹൃദയസ്തംഭനം മൂലം മരിച്ചതായിരിക്കും. നമുക്കതിനെ സംബന്ധിച്ച് എവിഡൻസ് ഒന്നുമില്ല എങ്ങനെയാണ് മരിച്ചത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളും ചിലപ്പോൾ നമുക്ക് പോലീസ് ഇൻറ്റിമേഷൻ അയക്കേണ്ടി വരും. കാരണം നമുക്കത് അന്വേഷിച്ച് സ്വാഭാവിക മരണമാണോ അസ്വാഭാവികമാണോ എന്ന് അറിയാനുള്ള ഒരു വഴി നമുക്കില്ല. അപ്പം അതിനകത്ത് ഏറ്റവും നല്ല ഉദാഹരണം ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള, എനിക്ക് പേര് ഓർമ്മ, ജെസ്സിയോ, ഒരു കുറേ ആൾക്കാർക്ക് വിഷം കൊടുത്ത് ഒരു സീരീസ് ഓഫ് ഇതുണ്ടായിരുന്നു, ജോളി കേസ്.
ജോളി കേസ്.
അത് ആ എല്ലാ കേസുകളും ഹോസ്പിറ്റലിൽ എത്തിയിട്ടുള്ള കേസാണ്. അപ്പോൾ അന്ന് ആർക്കും സംശയം ഉണ്ടായിരുന്നില്ല.
അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള കേസുകൾ, നമുക്ക് മരണകാരണം സ്ഥിരീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ, ഇങ്ങനത്തെ കേസുകളൊക്കെയാണ് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ഇൻറ്റിമേഷൻ അയക്കാവുന്നതാണ്. അത് എന്തിനാന്ന് വെച്ചാൽ ഇതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇല്ലേ എന്നുള്ള അറിയാനുള്ള മാർഗം നമുക്കില്ല. ഇനി ഞങ്ങളിത് ചെയ്തിട്ടില്ലെങ്കിലുള്ള കുഴപ്പം, നമ്മൾ ഇന്ത്യൻ ജസ്റ്റിസ് സിസ്റ്റത്തിനെ സഹായിക്കാതെ നിൽക്കലാണ്. ഇപ്പോൾ ജസ്റ്റിസ് ഡെലിവറി ചെയ്യണമെങ്കിൽ ഇങ്ങനൊരു കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ട്, ഞാൻ പോലീസിനെ അറിയിക്കണം. അപ്പോൾ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നമ്മൾ കോഴിക്കോടുണ്ടായിരുന്ന ഒരു അതിഥി നമ്പൂതിരി കേസ്, ഞാനാണ് ആ കുട്ടിയെ കണ്ടത്. ആ കുട്ടിയെ കൊണ്ടുവരുമ്പോഴൊക്കെ കുട്ടിയുടെ ശരീരഭാഗത്ത് പല തരത്തിലുള്ള പരിക്കുകൾ ഉണ്ടായിട്ടുണ്ട്. അവർ ചികിത്സ നിഷേധിച്ചുകൊണ്ട് കുട്ടിയെ എടുത്ത് വേറെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. നമുക്കത് ഉടനെ തന്നെ പോലീസിൽ അറിയിച്ചുകൊണ്ടാണ് ആ കേസ് തെളിയിക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യം ഡോക്ടർക്ക് സംശയകരമായ സാഹചര്യം ഉണ്ടാവുക, അസ്വാഭാവികമായ കാര്യങ്ങളാണ് തോന്നുക, മെഡിക്കോ ലീഗലായിട്ട് പിന്നീട് പ്രശ്നം ഉണ്ടാവുന്നത്, ഉദാഹരണം അപകടങ്ങൾ, ഈ സംഘർഷങ്ങൾ, അതിലേൽക്കുന്ന പരിക്കുകൾ, ഇതെല്ലാം തന്നെ പോലീസ് ഇൻറ്റിമേഷൻ അയക്കാറുണ്ട്.
ഈ അടുത്തുണ്ടായൊരു മാസ് കാഷ്വാലിറ്റി ആയിരിക്കും നീലേശ്വരം വെടിക്കെട്ടിലുണ്ടായ അപകടം മൂലമുണ്ടായത്. അങ്ങനെ ഒരു മാസ് കാഷ്വാലിറ്റി അന്ന് 30-34 രോഗികളോളം അപകടത്തിൽപ്പെട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് ഒരു എമർജൻസി ഡിപ്പാർട്ട്മെന്റ് സജ്ജമാക്കുന്നത് എങ്ങനെയായിരിക്കും?
ഈ നമ്മുടെ ഈ നേരത്തെ നടന്നിട്ടുള്ള കാഷ്വാലിറ്റി എന്ന സങ്കല്പത്തിനപ്പുറത്തേക്ക് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് വരുന്നത് അതിൽ ട്രെയിനിങ് ലഭിക്കുന്നതുകൊണ്ടാണ്, എമർജൻസി മെഡിസിനിൽ ട്രെയിനിങ് ലഭിക്കുന്നതുകൊണ്ടാണ്. നേരത്തെ സാധാരണഗതിയിൽ ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള MBBS ഡോക്ടർമാർ കൈകാര്യം ചെയ്തിരുന്നത് ഏറ്റവും അപകടത്തിലുള്ള വരുന്ന ആൾക്കാരെ ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള ഡോക്ടർമാരായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അത് മാറി സ്പെസിഫിക് ആയിട്ട് വളരെ കൃത്യമായിട്ട് ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ആൾക്കാരാണ് ഇപ്പോൾ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ്സ് കൈകാര്യം ചെയ്യുന്നത്. ഈ ട്രെയിനിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്നാണ് disaster management എന്നത്, ദുരന്ത നിവാരണം എന്നുള്ളതിൽ അത് ഹോസ്പിറ്റലിലെ എമർജൻസിയിലെ ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല, അത് പുറത്തു പോയിട്ട് ചെയ്യുന്നതടക്കം, ട്രയാജിങ് അടക്കം, ഫീൽഡിലെ ട്രീറ്റ്മെൻറ്റ് അടക്കം, ഇങ്ങനത്തെ കാര്യങ്ങൾ ട്രെയിനിങ് ലഭിച്ചിട്ടുള്ള ആൾക്കാരാണ് ഇപ്പം എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വളരെ സ്പെസിഫിക് ആയിട്ടൊരു മാസ് കാഷ്വാലിറ്റി പോളിസി ഉണ്ടാവും, അതിനൊരു ഡോക്യുമെൻ്റ് ഉണ്ടാവും, എഴുതി വെച്ചിട്ടുണ്ട് ഞങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്ന്.
എന്ത് ചെയ്യും?
അതുകൊണ്ട് തന്നെ നമുക്കതിൽ കൺഫ്യൂഷനും ഇല്ല.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഒരു ഡിസാസ്റ്റർ ആണെങ്കിൽ ഒരു മാസ് കാഷ്വാലിറ്റി ആണ് തീരുമാനിക്കുന്നത് നമ്മുടെ റിസോഴ്സസിനേക്കാൾ കൂടുതൽ നമ്മളുടെ പേഷ്യൻസ് വരികയാണെങ്കിൽ. ഇപ്പം എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇപ്പോൾ 25ഓളം ബെഡുണ്ട്, അതിനകത്തൊരു 10-15 പേര് ഒരുമിച്ച് വന്നാൽ പോലും നമുക്കതൊരു മാസ് കാഷ്വാലിറ്റി ഇൻസിഡൻ്റ് അല്ല. അതേസമയത്ത് നാട്ടിൻപുറത്തൊരു ചെറിയ ഹോസ്പിറ്റൽ, 5 ബെഡുള്ള ഹോസ്പിറ്റലിൽ 10 പേര് ചെന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു മാസ് കാഷ്വാലിറ്റി ഇൻസിഡൻ്റായി മാറും.
മാസ് കാഷ്വാലിറ്റി ആണ്.
അപ്പം നമ്മുടെ റിസോഴ്സസ് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നുള്ള ഈ സ്പെസിഫിക് ഇൻസിഡൻറ്റ് നടന്നിട്ടുള്ളത് രാത്രി, നമ്മളിവിടെ പേഷ്യൻ്റ് എത്തുന്നത് രാത്രി 2:30-ക്കാണ്. എനിക്ക് കോൾ വരുന്നത്, ഞാനിവിടെ വരുന്നത് കാണുന്ന സീൻ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് മുഴുവൻ കരച്ചിലും കൂവലുമാണ്, എല്ലാ ആൾക്കാരും പൊള്ളിയും ശ്വാസം എടുക്കാൻ കഴിയാതെയും ഒക്കെ കിടക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അതിനകത്ത് കൃത്യമായ ട്രയാജിങ് മെക്കാനിസം ഉണ്ട്, ആരെ ആദ്യം ചികിത്സിക്കണം തീരുമാനിക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തത് നമുക്ക് നേരത്തെ ഉള്ള സ്റ്റേബിളായിട്ടുള്ള പേഷ്യൻസിനൊക്കെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് മാറ്റി മറ്റ് സ്ഥലത്തേക്ക് മാറ്റിയും അവിടെ കൂടുതൽ സ്പേസ് ക്രിയേറ്റ് ചെയ്യും, അതിന് സെർച്ച് കപ്പാസിറ്റി ക്രിയേഷൻ എന്ന് പറയും. ആ കപ്പാസിറ്റി ക്രിയേറ്റ് ചെയ്യും. ഇവരെ പിന്നെ അപകടാവസ്ഥ അനുസരിച്ച് നമുക്ക് അവരെ വേർതിരിച്ച് കിടത്തുകയും ചെയ്യും. നമുക്കതിൽ red area, yellow area, green area എന്നുണ്ട്. അപ്പോൾ കൂടുതൽ ശ്വാസകോശത്തിന് തടസ്സവും മരണം സംഭവിക്കാൻ സാധ്യത കൂടുതലുള്ള ആൾക്കാർക്ക് മുൻഗണനാക്രമം അനുസരിച്ച് ചികിത്സ കൊടുക്കുക എന്നുള്ളതാണ്. വെറും പൊള്ളൽ മാത്രമായിട്ടുള്ള ആൾക്ക് അവർക്ക് അതിനുള്ള മെഡിക്കേഷൻസ് കൊടുക്കുക, വേദനയ്ക്കുള്ള ചികിത്സ കൊടുക്കുക എന്നുള്ളതിനപ്പുറം അവർ ഏറ്റവും ലോവസ്റ്റ് പ്രയോറിറ്റി ഇതിലേക്ക് മാറ്റിയും ശ്വാസനാളത്തിലേക്ക് പരിക്കേൽക്കുക, അതിന് അപകട അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്ന ആൾക്കാരെ കൂടുതൽ പ്രയോറിറ്റി കൊടുത്തിട്ടുള്ള ചികിത്സ, അത് പ്രയോറിറ്റൈസേഷനാണ്, അതിൻ്റെ ട്രയാജിങ് എന്ന് പറയും.
പ്രയോറിറ്റി കൊടുക്കണം. ട്രയാജിങ്.
അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഇത്രയും 34 പേര് നമുക്ക് ഏകദേശം 2 മണിക്കൂറിനുള്ളിൽ കൃത്യമായ ചികിത്സ കൊടുത്തിട്ട് അവരെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിന് മാറ്റി അവരുടെ റൂമുകളിലും വാർഡുകളിലും ICUയിലേക്ക് മാറ്റാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. രാവിലെ 6 മണിക്ക് എനിക്ക് തോന്നുന്നു പത്രക്കാർ വന്ന് നോക്കിയപ്പോൾ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് ഒരാൾക്ക് പോലും പൊള്ളലേറ്റത് കണ്ടിട്ടില്ല, അങ്ങനെ ഒരാളുണ്ടായിരുന്നില്ല അവിടെ.
കണ്ടേ
കൃത്യമായ ചികിത്സ കൊടുത്ത് അവർക്ക് മാറ്റാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കിയാൽ കാണാം. നമുക്കൊരു disaster management പോളിസി ഉണ്ട്, മാസ് കാഷ്വാലിറ്റി ഇൻസിഡൻറ്റ് പോളിസി ഉണ്ട്, ഒരു കോഡുണ്ട്, നമ്മളത് അനൗൺസ് ചെയ്യും. അതനുസരിച്ച് ബാക്കി ഡിപ്പാർട്ട്മെൻറ്റ്സ്, ഇപ്പം ഞങ്ങൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ആളെ കൊണ്ട് മാത്രം ഇത് സാധിക്കില്ല, അത് കൃത്യമായ ആൾക്കാർ വരും.
പറ്റില്ല.
നഴ്സിംഗ് ഡിവിഷനിൽ വരും, നമ്മളെ ഫാർമസിയിൽ നിന്ന് ആൾ വരും, ബ്ലഡ് ബാങ്കിൽ നിന്ന് ആൾ വരും, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അവർ സജ്ജമായിട്ടുണ്ടാവും.
ഓക്കെ.
അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഓരോന്നിനും ഓർഡർ കൊടുത്ത് അവരെ വിളിച്ച് വരുത്തേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവിടെ എത്തിച്ചു വരുന്ന വിധത്തിൽ, അതേസമയത്ത് ഡ്യൂട്ടിയിൽ എമർജൻസിയിലല്ലാത്ത ഡോക്ടർമാർ നമ്മളെ സഹായിക്കാൻ ആ സമയത്ത് അടുത്തും, നഴ്സിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ എത്തും. അപ്പോൾ അത് ആരൊക്കെ വരണം, എപ്പോഴൊക്കെ വരണം, എങ്ങനെ വരണം, എവിടെ നിൽക്കണം എന്നൊക്കെ നമ്മൾ കൃത്യമായ പോളിസി നിർമ്മിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയാണ് നമുക്കത് വളരെ സക്സസ്ഫുള്ളായിട്ട് നടത്താൻ പറ്റിയത്. ഇത് മാത്രമൊന്നുമല്ല, ബസ് ആക്സിഡൻറ്റിന് 48 പേരോളം വന്നിട്ടുണ്ട്. അതൊന്നും ആരും അറിയ പോലും ഇല്ലാതെ നടന്നു പോയിട്ടുള്ള മാസ് കാഷ്വാലിറ്റി ഇൻസിഡൻസ് ആണ്. ഇതിന് കുറച്ച് പത്രക്കാർ കുറച്ച് ഇത് കൊടുത്തുകൊണ്ട് എല്ലാവരും അറിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതിനേക്കാളും കൂടുതൽ നമ്പേഴ്സ് വന്നിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്.
ഇപ്പം നമുക്ക് പെട്ടെന്ന് ഒരു സ്ട്രോക്കൊക്കെ വന്നിട്ടൊരു പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. മിക്കവാറും കേട്ടിട്ടുള്ള ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, വന്നോണം വന്ന് എന്നോട് MRI ചെയ്യാനാണ് പറഞ്ഞത് അച്ഛന് വേണ്ടിയിട്ട്, അതെന്തിനാ അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒരുപാട് അങ്ങനെ കേൾക്കലുണ്ട്. വന്നോണം വന്ന് എന്തിനാണ് ടെസ്റ്റ് ചെയ്യാൻ പറയുന്നത് എന്നുള്ളത്. എങ്ങനെയാണ് ഒരു പ്രോട്ടോക്കോൾ? ഒരു സ്ട്രോക്കായിട്ടൊരു പേഷ്യൻ്റ് വന്നാൽ എന്താണ് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണ്?
ഇത് ഞാൻ നേരത്തെ പറഞ്ഞത് സമയബന്ധിതമായ ചികിത്സ ആവശ്യമുള്ള അസുഖങ്ങൾ. നമ്മുടെ തലച്ചോറിൻ്റെയും ഹൃദയത്തിൻ്റെയും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൽ കോശങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാൻ പോകുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ മരിക്കുന്നത്. നമ്മളെ കൈ മുറിഞ്ഞാൽ നമുക്കത് വീണ്ടും കൂടിച്ചേരും. ലിവറിൻ്റെ ഒരു ഭാഗം പോയാൽ തിരിച്ചു കിട്ടും. കിഡ്നി തകരാറായ പോലെ ചികിത്സ ചിലപ്പോൾ തിരിച്ചു വരും. ബ്രെയിനിലും ഹാർട്ടിലെയും സെൽസ്, അതായത് ഹൃദയത്തിലും ശ്വാസകോശ അല്ല തലച്ചോറിലെയും കോശങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടില്ല. അതിന് ഒരു റീജനറേഷൻ കപ്പാസിറ്റി ഇല്ല. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ മരിക്കുന്നത്. അല്ല ആകെ തിരിച്ചു കിട്ടുമായിരുന്നു നമ്മളാരും മരിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമ്മൾ ചികിത്സ വൈകുന്തോറും തലച്ചോറിലെ കോശങ്ങൾ നശിക്കുന്നത് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ സ്ട്രോക്കിന് നമ്മൾ പ്രത്യേകിച്ച് സ്ട്രോക്ക് പ്രോട്ടോക്കോൾ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതിലൊരു പ്രധാന ഘടകമാണ് ഡോർ ടു നീഡിൽ ടൈം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആശുപത്രിയുടെ വാതിക്കലെത്തിയാൽ ആ സ്ട്രോക്കിൻ്റെ ചികിത്സക്കുള്ള മരുന്ന് കൊടുക്കുന്നതിന് കൃത്യമായ സമയക്ലിപ്തതയുണ്ട്. ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ട് അത് 60 മിനിറ്റുള്ളിൽ ആ മരുന്ന് കൊടുത്തിരിക്കണം. നമ്മുടെ കണ്ണൂർ ആസ്റ്ററിൻ്റെ പ്രോട്ടോക്കോൾ അനുസരിച്ച് 45 മിനിറ്റായിട്ട് അത് വീണ്ടും കുറച്ചിട്ടുണ്ട്. ഞങ്ങളത് 37 മിനിറ്റ് അച്ചീവ് ചെയ്തും കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഈ സ്ട്രോക്ക് ആണെന്ന് സംശയിച്ചു കഴിഞ്ഞാൽ അത് ബ്ലീഡിങ് കൊണ്ടുണ്ടാകുന്ന സ്ട്രോക്കാണോ അത് രക്തം കട്ട പിടിച്ചത് കൊണ്ടാവുന്ന സ്ട്രോക്കാണെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്കിത് ചികിത്സ പറ്റൂ. ബ്ലീഡിങ് ആണെങ്കിൽ നമുക്ക് ഈ മരുന്ന് കൊടുക്കാൻ പറ്റില്ല. ബ്ലീഡിങ് അല്ല, രക്തം കട്ട പിടിച്ചതാണെങ്കിൽ ഈ മരുന്ന് നിർബന്ധമായിട്ട് കൊടുത്തിരിക്കണം, വളരെ സമയബന്ധിതമായിട്ട്. അതിൻ്റെ ടൈം പീരീഡ് പറയുന്നത് 3 മണിക്കൂറാണ്. ലക്ഷണങ്ങൾ തുടങ്ങി 3 മണിക്കൂറാണ്, പരമാവധി സമയം 4.5 മണിക്കൂറാണ്. ഇപ്പോൾ ഈ ലക്ഷണങ്ങൾ തുടങ്ങിയാൽ തന്നെ രോഗി ആശുപത്രിയിൽ എത്തിക്കുന്ന 2 മണിക്കൂറെങ്കിലും കഴിഞ്ഞിരിക്കും. അവരിത് അത് പല കാരണങ്ങളായിരിക്കും എന്ന് സംശയിച്ചു നോക്കി, പ്രഷർ നോക്കി, അല്ലെങ്കിൽ 2-3 ഡോക്ടേഴ്സിനെ അതെ സമയം കളഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന സമയം ചിലപ്പോൾ ഒരു അരമണിക്കൂറോ 1 മണിക്കൂറോ ആയിരിക്കും.
വെറും തലകറക്കമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് പോകും.
അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് അറിയേണ്ടത് ഇത് ബ്ലീഡിങ് ആണോ അല്ലേ എന്നുള്ളത്. ചില ഹോസ്പിറ്റലിൽ ഇപ്പോൾ MRI ഇല്ലെങ്കിൽ CT എടുക്കാറുണ്ട്. CT എടുക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ബ്ലീഡിങ് അല്ല എന്ന് മാത്രമേ പറയാൻ പറ്റൂ. MRI എടുക്കുമ്പോഴുള്ള ഗുണം എന്താ വെച്ചാൽ നമുക്ക് ആ സ്ട്രോക്കിൻ്റെ കൃത്യമായിട്ട് തെളിവ് നമുക്ക് ലഭിക്കും. അപ്പോൾ ഈ മരുന്ന് ഇത്രയും സമയത്തിൻ്റെ ഉള്ളിൽ കൊടുക്കണമെങ്കിൽ നമുക്ക് രോഗി എത്തി വരണം, അവരോട് ഈ കാര്യങ്ങൾ പറയണം, ഇമേജിങ് നടത്തണം, നടത്തി രോഗിയുടെ ബന്ധുക്കളെ ബോധ്യപ്പെടുത്തണം, ചികിത്സയുടെ ചെലവ് ബോധ്യപ്പെടുത്തണം, അവർ 100 ആളോട് സംശയം ചോദിച്ചത് തീർക്കണം, ഇത് ചെയ്യണോ വേണ്ടേ, ഇതെല്ലാം കഴിയുമ്പോഴേക്കും നമ്മൾ സാധാരണഗതിയിൽ നമുക്ക് ചികിത്സിക്കാനുള്ള സമയം നഷ്ടപ്പെടും.
അതെ.
അതുകൊണ്ടാണ് നമ്മൾ ഇമേജിങ് വളരെ വേഗം ചെയ്യണം. സ്ട്രോക്ക് സംശയിച്ച് കഴിഞ്ഞാൽ നിമിഷങ്ങൾക്ക് നമ്മുടെ പ്രോട്ടോക്കോൾ അനുസരിച്ച് രോഗി ആശുപത്രിയിലെത്തി 15 മിനിറ്റ് കൊണ്ട് അവരെ MRI തുടങ്ങണം. 25 മിനിറ്റിനുള്ള തീർത്തിരിക്കണം. 30 മിനിറ്റ് കൊണ്ട് നമുക്ക് മരുന്ന് കൊടുക്കണോ വേണ്ടെന്നുള്ള തീരുമാനം എടുക്കണം എന്നത് രോഗിയുടെ ഗുണത്തിന് വേണ്ടിയാണ്, ആശുപത്രിയുടെ സമ്പാദ്യത്തിന് വേണ്ടിയല്ല.
അതെ, വേണ്ടിയിട്ടല്ല. ഇപ്പൊ ഒരു അപകടം ഉണ്ടായി, എന്ത് തരം അപകടം ആയിക്കോട്ടെ, അതിനെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നതിനൊരു രീതിയുണ്ടോ? ഒരു ആംബുലൻസ് എന്നുള്ളൊരു വാഹനത്തിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് ഒരു അപകടം പറ്റിയതിന് ശേഷം?
ഈ ആംബുലൻസ് എന്നുള്ളതിന് പകരം there is something called pre hospital care. ആശുപത്രിയിൽ എത്തുന്നതിന് മുന്നേ കൊടുക്കേണ്ട ചില പ്രാഥമിക കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് അപകടത്തിൽപ്പെട്ട ആൾക്കാരെ നമ്മൾ കൈകാര്യം ചെയ്തെടുക്കണം, നാട്ടുകാർ കൈകാര്യം ചെയ്തെടുക്കുകയാണെങ്കിൽ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ കാണുന്ന ഏറ്റവും സുലഭമായ വാഹനം ഓട്ടോറിക്ഷ ആയിരിക്കും. അതിനെ തടഞ്ഞു നിർത്താൻ എളുപ്പമാണ്, ചാടി മുന്നേ കയറി അത് നിന്നോളും. അതിനകത്തുള്ള യാത്രക്കാർ വലിച്ചിട്ട് ചുരുട്ടിക്കുട്ടി ഇയാൾ അതിനകത്ത് എടുത്തിട്ടിട്ട് എത്രയും വേണ്ട നമ്മളത് നല്ല ഉദ്ദേശത്തോടു കൂടിയായിരിക്കും ചെയ്യുന്നത്, എത്രയും വേഗം ഈ രോഗീനെ ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശമായിരിക്കും.
അതെ,
പക്ഷേ അതിലുണ്ടാവാൻ പോകുന്ന കാര്യം നമ്മളെ അശ്രദ്ധ കാരണം അല്ലെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി അറിയാത്തതുകൊണ്ട് ഈ ആളുടെ സ്പൈനൽ കോഡിന് കൂടുതൽ പരിക്കേൽപ്പിക്കാൻ ഈ ഇങ്ങനെയുള്ള ട്രാൻസ്പോർട്ട് സാധാരണഗതിയിൽ സംഭവിക്കാറുണ്ട്. ഇത് അപകടങ്ങളിൽ മാത്രമല്ല, ഇപ്പോൾ വിദേശങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ട ആളെ എടുത്തുകൊണ്ടുപോകാനുള്ള അവകാശം പോലും നമുക്കില്ല. അവർ ഒരു സെൻട്രലൈസ്ഡ് ആംബുലൻസ് സിസ്റ്റം ഉണ്ട്. അവിടെ വിളിച്ചു വന്ന് വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർ, നമ്മൾ EMTs എന്നൊക്കെ പറയും, എമർജൻസി മെഡിക്കൽ ടെക്നീഷ്യൻസ് അല്ലെങ്കിൽ EMS nurses, അവർ ഒരുപാട് ട്രെയിനിങ് കിട്ടിയ ആൾക്കാരായിരിക്കും. അവർ വന്ന് പ്രാഥമികമായിട്ട് കൊടുക്കേണ്ട മരുന്നുകളും അതിനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് രോഗിയെ ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക.
ഷിഫ്റ്റ് ചെയ്യുള്ളൂ.
അതേത് തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് ആയിരിക്കണം എന്നില്ല. ഇപ്പോൾ തലച്ചോറിന് അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടെന്ന് അവർക്ക് തോന്നുകയാണെങ്കിൽ ന്യൂറോ സർജൻ ഉള്ള ആശുപത്രിയിലേക്ക് അവർ ഇൻഫർമേഷൻ കൊടുക്കുകയും ന്യൂറോ സർജൻ അവിടെ റെഡിയാക്കി നിർത്തുകയും അതിനുള്ള സജ്ജീകരണം ചെയ്തതെന്ന് വെച്ചാൽ അങ്ങനെയുള്ള ഡെഡിക്കേറ്റഡ് ഹോസ്പിറ്റൽസിലേക്കാണ് കൊണ്ടുപോകുക. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ഒരുപാട് കാലം എടുക്കും. കാരണം ഒന്നാമത് നമ്മളെ പോപ്പുലേഷൻ അത്രയധികമാണ്. പക്ഷേ അറ്റ്ലീസ്റ്റ് നമുക്ക് ചെയ്യാവുന്നത് നമുക്ക് നാട്ടിലുള്ള ആൾക്കാരെ, ഈ ഇങ്ങനത്തെ ആൾക്കാരെ അത്യാവശ്യം ട്രെയിൻ ചെയ്യും. ഞാനെപ്പോഴും പറയാറുള്ള സാധനം, നമ്മൾ നാട്ടിലെ ഒരു റോഡിലൊരു അപകടം ഉണ്ടായാൽ ഏറ്റവും ആദ്യം ഓടി വരാൻ സാധ്യതയുള്ളത് ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ്.
അതെ അതെ.
അത് അവരാണ് എല്ലാ സ്ഥലത്തും ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ ഇതിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ട് നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റി കൂടുതൽ ട്രെയിനിങ് കൊടുക്കാനൊക്കെ പറ്റുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ ഒരു സംവിധാനത്തിലേക്ക് നമുക്ക് പോകാം. അങ്ങനെ ചെയ്യാറുമുണ്ട്. പലപ്പോഴും നമ്മൾ പഠിപ്പിച്ചു കൊടുത്തപ്പോൾ അറ്റുപോയ ഭാഗം കൈകാര്യം ചെയ്യുന്നതൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള ആൾക്കാർ അതേപോലെ തന്നെ അത് ചെയ്തിട്ട് കൊണ്ടുവരുന്ന സമയത്ത് നമുക്ക് വളരെയധികം സന്തോഷം ഉണ്ടാവാറുണ്ട്.
അതെ അതെ.
അതേപോലെ CPR ചെയ്തുകൊണ്ട് ആശുപത്രി കൊണ്ടുവന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സ്പൈനൽ കോഡ് പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഈ പലകയുടെ മുകളിൽ ആളെ കിടത്തിയിട്ട് ഇവിടെ കൊണ്ടുവന്ന ഇതുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ എത്രയും പബ്ലിക്കിനെ, ഇപ്പം നമുക്ക് ഒരു ആംബുലൻസ് സിസ്റ്റം നിലവിലില്ലാത്തടത്തോളം കാലം പബ്ലിക്കിനെ ട്രെയിൻ ചെയ്യുക എന്നുള്ളതും അവർക്ക് ഇതിനെപ്പറ്റി കൂടുതൽ ഗ്രാഹ്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് അത് നമുക്ക് ചെയ്യാവുന്ന സാധനം. അപ്പം നമ്മളിപ്പോൾ ഒരുപാട് ക്ലാസ്സുകൾ അങ്ങനെ എടുക്കുന്നുണ്ട്. നാട്ടിൽ പോയിട്ട് ക്ലബ്ബുകളുണ്ട്, സ്കൂളുകളിൽ, Residential associations, police, fire and security, അങ്ങനെ എല്ലാ ആൾക്കാരുടെ ഇടയിലും നമ്മൾ ഈ ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
ഈവൻ കണ്ണൂർ എയർപോർട്ടിലെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ട്രെയിനിങ്ങിലും നമ്മൾ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു. ട്രെയിനിങ് ആണ് ഇതിന് ഉള്ളൊരു പരിഹാരമുള്ളത്. അപ്പോൾ എങ്ങനെ രോഗികളെ ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളത്.
ഒരുപാട് ഡൗട്ട്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് പത്രങ്ങളിലൊക്കെ കാണുന്ന സിറ്റുവേഷൻസ് ഒക്കെ വെച്ചിട്ട് നമ്മളിപ്പോൾ ഒരു വിഷം, നമുക്കിപ്പോൾ ആരെങ്കിലും ഒരു വിഷം തന്നാൽ നമ്മളതെങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യും, വിഷമാണോ കഴിച്ചാൽ, അതിൻ്റെ എന്തെങ്കിലും സിംറ്റംസ് നമുക്കിങ്ങനെ അറിയാൻ പറ്റുമോ ഇനീഷ്യലി? ഒരുപാട് അപകടത്തിലോട്ട് പോകുന്നതിന് മുന്നേ നമുക്ക് നമ്മളെ തന്നെ സേവ് ചെയ്യാനായിട്ട് പറ്റും.
അത് ഏത് വിഷം അനുസരിച്ച് ഇരിക്കും. രണ്ട് കാര്യങ്ങൾ. വിഷം അകത്ത് ചെല്ലുന്നത് ഒന്ന് ഹോമിസൈഡലായിരിക്കും, അതായത് ആരെങ്കിലും മനഃപൂർവ്വം നിങ്ങളെ കൊല്ലാൻ വേണ്ടി തന്നെ, അല്ലെങ്കിൽ സൂയിസൈഡലായിരിക്കും സ്വന്തമായിട്ട് കഴിച്ചിട്ട്.
സൂയിസൈഡ് ആയിരിക്കും.
അപ്പം സ്വന്തമായിട്ട് കഴിക്കുന്ന ആളാണെങ്കിൽ ലക്ഷണങ്ങൾ എന്താണെന്ന് അറിഞ്ഞാൽ പോലും ചിലപ്പോൾ പറയണമെന്നില്ല പുറത്ത്. അപ്പം അല്ലാതെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ ഒരാളൊരു ഭക്ഷണം തന്നു, അത് വിഷമാണെന്ന് നമ്മളൊരിക്കലും സംശയിക്കാൻ പോകുന്നില്ല. അങ്ങനെ സംശയമുള്ള ആളുടെ നമ്മൾ ഭക്ഷണം വാങ്ങി കഴിക്കുകയില്ല.
വിഷം കഴിക്കില്ല.
അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അസ്വാഭാവികമായിട്ടുള്ള ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകുമ്പം സംശയിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു അസ്വസ്ഥത ഉണ്ടാകുമ്പം ആശുപത്രിയിൽ പോയി കാണിക്കും. അപ്പോൾ അവിടെ വെച്ചിട്ടാണ്, നിങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ലിനിക്കൽ സെൻസ് വെച്ചിട്ട് നമുക്കത് ചിലപ്പോൾ സംശയിക്കാൻ പറ്റും. അതിന് ടോക്സിഡ്രോംസ്, ഓരോ വിഷത്തിനും ഓരോ പ്രത്യേകത ഉണ്ടാവും, ഓരോ തരം വിഷങ്ങൾക്ക്. ഇപ്പം നമ്മൾ ഈ എന്താ പറയുക, ഈ വയലിലൊക്കെ ഉപയോഗിക്കുന്ന OP poisonings, organophosphorus poisoning, അതിനൊരു പ്രത്യേക തരത്തിലായിരിക്കും അവരുടെ ശരീരത്തിലെ വ്യതിയാനങ്ങൾ വരുന്നത്.
pesticide. okay.
നമ്മൾ എലിവിഷം കഴിച്ചു വന്നാൽ അതിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ വേറെയാണ്.
ഓക്കെ.
എല്ലാ കാര്യത്തിലും നമുക്കതിനകത്തൊരു റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോക്സിഡ്രോം ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുക. അതിൽ ഫസ്റ്റ് എയ്ഡ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ മുമ്പൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഫോഴ്സിബിളായിട്ട് ഛർദ്ദിപ്പിക്കില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കിയതായിട്ട് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഒരു
എന്തുകൊണ്ടായിരിക്കും അപകടം? ഛർദ്ദിച്ച് കളയുമ്പോൾ എന്തായിരിക്കും അപകടം വരുന്നത്?
അത് നമ്മൾ ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുകയും നമ്മൾ അഥവാ അബോധാവസ്ഥയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അത് ഛർദ്ദിക്കുന്നതിനിടയ്ക്ക് തന്നെ നമ്മളിത് ആസ്പിറേറ്റ് ചെയ്യാനുണ്ട്, ശ്വാസകോശത്തിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പം പിന്നെ ഛർദ്ദിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന മാർഗങ്ങളും ചിലപ്പോൾ അപകടകാരികളാവും. അപ്പം അതുകൊണ്ട് തന്നെ അതിലൊരു വലിയ കാര്യമില്ല. പിന്നെ പല മരുന്നുകളും ഛർദ്ദിച്ചുകൊണ്ട് മാത്രം നമുക്ക് രക്ഷപ്പെടാൻ സാധ്യത അത് ഉണ്ടാവണമെന്നില്ല. അപ്പം അങ്ങനെ മരുന്നൊക്കെ കൊടുത്ത് ഛർദ്ദിപ്പിക്കുന്നത് സിസ്റ്റം ഇപ്പം അങ്ങനെ നിലവിലില്ല. കഴിയുന്നതും ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം ചികിത്സ എത്രയും പെട്ടെന്ന് ചെയ്യുന്നതാണ് നല്ലത്. നമുക്ക് പല മരുന്നുകളും ചിലപ്പോൾ അബ്സോർപ്ഷൻ നടക്കുന്നതിന് മുന്നേ നമുക്കത് ഡീകണ്ടാമിനേറ്റ് ചെയ്യാൻ പറ്റും. ഡീകണ്ടാമിനേറ്റ് ചെയ്യുമ്പോൾ ഒരു ഓർഗനോഫോസ്ഫറസ് പോയ്സണിങ്, നമ്മൾ ഈ വയലിലൊക്കെ തളിക്കുന്ന വിഷമാണെങ്കിൽ അത് ശരീരത്തിലൊക്കെ വ്യാപിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിന് ആ വസ്ത്രങ്ങളൊക്കെ മാറ്റി പുതിയ വസ്ത്രങ്ങൾ ഇടിക്കുക, ശരീരം വാഷ് ചെയ്ത് കളയുക, അത് കൊണ്ട് ഇപ്പോൾ ഛർദ്ദിച്ച സാധനം ഈ പറയുന്ന പോലെ നേരത്തെ പറഞ്ഞ നമ്മൾ ഛർദ്ദിപ്പിച്ചു, അത് ശരീരത്തിൽ വീണു, ആ ഡ്രസ്സിൽ വീണു, അത് ശരീരത്തിൽ ചിലപ്പോൾ അബ്സോർബ് ചെയ്ത് വരാം. അപ്പോൾ എങ്ങനെയായാലും അത് ശരീരത്തിൽ തന്നെ തിരിച്ച് കയറും. അപ്പോൾ അതുകൊണ്ട് ആ ഏരിയയിൽ വെച്ച് ചെയ്യാവുന്ന സാധനം അല്ലെങ്കിൽ ആ സൈറ്റിൽ വെച്ച് ചെയ്യാവുന്ന സാധനം ഡീകണ്ടാമിനേഷനാണ്. ഇപ്പം ഛർദ്ദിക്കുകയോ അല്ലെങ്കിൽ ആ പദാർത്ഥം ശരീരത്തിൽ നമ്മളെ സ്വയം സംരക്ഷിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാവുള്ളൂ. നമ്മൾ നേരെ പോയിട്ട് ആ വസ്ത്രങ്ങൾ കൈകാര്യം ചെയ്യരുത്. അത് ഗ്ലൗവോ അല്ലെങ്കിൽ ഉറയോ കൈയുറയോ ഉപയോഗിച്ചതിന് ശേഷം വസ്ത്രങ്ങൾ മാറ്റി വാഷ് ചെയ്ത് അത് ഡ്രൈ കണ്ടാമിനേഷൻ, വെറ്റ് ഡീകണ്ടാമിനേഷൻ എന്ന് പറയും. അതിൽ തന്നെ ശരീരത്തിലുള്ള കുറേ സാധനങ്ങളൊക്കെ പോകും. പിന്നെയുള്ളത് വയറ്റിനകത്ത് ചെന്നിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കൊരു സമയപരിധിക്കുള്ളിലാണെങ്കിൽ നമുക്കത് എടുത്ത് കളയാൻ പറ്റും. ട്യൂബിട്ട് അത് എടുത്ത് വാഷ് ചെയ്ത് കളയാം. അത് പല തരത്തിൽ ഡീകണ്ടാമിനേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ആ ലക്ഷണങ്ങളനുസരിച്ചിട്ടുള്ള ചികിത്സയാണ് നമ്മൾ പിന്നെ. അപ്പോൾ ഡീകണ്ടാമിനേഷനാണ് നമുക്ക് സ്ഥലത്ത് വെച്ച് ചെയ്യാവുന്നത്. അത് പ്രധാനമായിട്ടൊന്ന് വാഷ് ചെയ്യലും ആ സമയത്തുള്ള ഡ്രസ്സ് മാറ്റി വേറെ ഡ്രസ്സ് ഇടിച്ച് ഡ്രൈ ആയിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റും. ഛർദ്ദിപ്പിക്കാതിരിക്കുന്നതാണ് ഏറ്റവും സേഫ്.
ഗർഭിണികളായ സ്ത്രീകൾ ഗർഭാവസ്ഥയിൽ മരണപ്പെടുന്ന വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും? ഇത്രയും നോർമലായിട്ടൊരു പ്രോസസ്സാണ് നമ്മൾ പ്രസവിക്കുക, സ്ത്രീകൾ പ്രസവിക്കുക എന്നുള്ളത്. ആ ഒരു സമയത്ത് ഉണ്ടാവാൻ ചാൻസ് ഉള്ള മരണ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഇത് നമ്മൾ കുറച്ചുകൂടെ വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ട സാധനമാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മളിപ്പം മെറ്റേണൽ മോർട്ടാലിറ്റി എന്ന് പറയും, ഗർഭാവസ്ഥയിലുള്ള മരണം, സ്ത്രീകളുടെ മരണം. ഇത് പല കാരണങ്ങളും കൊണ്ടായിരിക്കും. പ്രധാനപ്പെട്ട കാരണം ആന്തരികമായി ഉണ്ടാകുന്ന രക്തസ്രാവം, അങ്ങനെയുള്ള അപകടങ്ങളാണ്. ഇത് മുൻപും ഉണ്ടായിട്ടുണ്ട്, എല്ലാ കാലം ഇനിയും ഉണ്ടാവും. അതിപ്പം ആശുപത്രിയിൽ പോകുന്ന ഒരു ചെറിയ ശതമാനം ആൾക്കാർക്കും അത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമുക്ക് 100% അത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള വഴിയൊന്നുമില്ല. പക്ഷേ നമ്മൾ കാണേണ്ട ഒരാൾ, ഒരുപാട് സ്ത്രീകൾ പണ്ട് മരിച്ചിരുന്നു ഗർഭാവസ്ഥയിൽ ഇതേപോലെ. അത് ചിലപ്പോൾ കുട്ടിയുടെ ലൈ എന്ന് പറയും, അതിൻ്റെ ഏത് അവസ്ഥയിലാണ് കിടക്കുന്നത് അനുസരിച്ചിട്ട് അങ്ങനെ പല കാരണങ്ങളുണ്ടാവും. അമ്മമാർക്ക് ബ്ലീഡിങ് ഉണ്ടാവാനും അത് മൂലം മരണം ഉണ്ടാവാനുള്ളത്. ആശുപത്രിയിലാണെങ്കിൽ പോകുന്നതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് ഇതിനെ മുൻകൂട്ടി പല കാര്യങ്ങളും പ്രവചിക്കാനും അല്ലെങ്കിൽ കണ്ടുപിടിക്കാനും അത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള സംഗതികളുണ്ടാവും. ഇപ്പോൾ പ്രസവം ഒരു സ്വാഭാവിക പ്രക്രിയ തന്നെയാണ്. പക്ഷെ അതിലുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് നമ്മൾ മുൻകൂട്ടി കാണാൻ പറ്റും. ചിലത് നമുക്ക് ഒരു വിധത്തിൽ നിയന്ത്രിക്കാൻ പറ്റാത്ത, നമ്മളെ കയ്യിലില്ലാത്ത ആ സമയത്ത് നടക്കുന്ന കോംപ്ലിക്കേഷൻസ്. പക്ഷെ മറ്റ് പലതും മുൻകൂട്ടി നമുക്ക് കണ്ടുപിടിക്കാനും നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാനും പറ്റും. നമുക്ക് ചിലപ്പം അങ്ങനെയുള്ള ഗർഭം നമ്മൾ സ്വാഭാവിക പ്രസവത്തിന് വിട്ടുകൊടുക്കില്ല. അവിടെയാണ് സിസേറിയൻ്റെ ആവശ്യം.